ബുഷ്റാ ലനാ നിൽനൽ മുനാ.
മനുഷ്യരുടെ ചെറിയ ചെറിയ കുറവുകൾ കാണാൻ പറ്റാത്തൊരു അന്ധത നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനവും സക്സസും ഒക്കെ എൻജോയ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഹൃദയവിശാലതയുള്ള മനുഷ്യനായി മാറുമ്പോഴാണ് ആ മനുഷ്യൻ പിന്നീട് ഒരു നേതാവായി മാറുന്നത്. അങ്ങനെ നേതാവായി മാറിയ ഒരു മഹാനായിരുന്നു മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യനെ സർവശക്തനായ ദൈവം ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയത് അലം നഷ്റഹ് ലക സദ്റക്കാണ്. ഹൃദയം വിശാലമാകുക എന്ന് പറയുന്നത് ഉപാധികളില്ലാത്തൊരവസ്ഥയാണ്. ഒരു ഉപാധിയുമില്ലാതെ മനുഷ്യനെ ചേർത്ത് പിടിക്കുക, ഒരു മുൻവിധിയുമില്ലാതെ മനുഷ്യരെ കൂടെ കൂട്ടുക. ഇതായിരുന്നു ആ മഹാനായ ഗുരുനാഥന്റെ ജീവിതം. ഒരു ദിവസം മദീനയിലെ പള്ളിയിൽ പ്രവാചകനും സഹാബികളും ഇരിക്കുമ്പോൾ പ്രാകൃതനായ ഒരു അറബി വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു സൈഡിൽ അദ്ദേഹം മൂത്രമൊഴിക്കുന്നുണ്ട്. പള്ളിക്കകത്ത് മൂത്രമൊഴിക്കുകയാണ്. പ്രവാചകന്റെ കൂടെയുള്ള സഹാബികളൊക്കെ ചാടി എഴുന്നേറ്റു തിരുത്താൻ വേണ്ടി, തടയാൻ വേണ്ടി. അപ്പൊ പ്രവാചകൻ എടുത്തൊരു നടപടിയുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ കുലുക്കിയൊരു നടപടി. പ്രവാചകൻ സഹാബികളുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അരുത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. വാളല്ല കേട്ടോ, ബക്കറ്റും വെള്ളവും. അറാബി മൂത്രമൊഴിച്ച് മാറിപ്പോയപ്പോൾ പ്രവാചകന്റെ കൂടെ സഹാബത്ത് പോയി ആ ബക്കറ്റിലെ വെള്ളമെടുത്ത് ആ ഇടം വൃത്തിയാക്കണം. നോക്കൂ, ഇന്നത്തെ അവസ്ഥയിൽ ഒരു പള്ളിക്കകത്തൊരു മനുഷ്യൻ വന്ന് മൂത്രമൊഴിച്ചാൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുക? ഹൃദയത്തിന്റെ വാതിൽ വിശാലമായി പ്രവാചകൻ ആ മനുഷ്യന് വേണ്ടി തുറന്നിട്ട് കൊടുത്തപ്പോൾ നടന്നതൊരു അത്ഭുതമായിരുന്നു. ഈ അറാബി പുറത്തിറങ്ങി വന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നീ എന്നോട് കരുണ കാണിക്കണമേ, മുഹമ്മദിനോടും കരുണ കാണിക്കണമേ, എന്നെയും മുഹമ്മദിനെയും മാത്രം നീ അനുഗ്രഹിക്കണേ. ഈ വാക്കിന് വലിയ പ്രത്യേകതയുണ്ട്. ആ മനുഷ്യൻ അന്ന് വരെ ജീവിതത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അല്ലാതെ വേറെ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് ആ മനുഷ്യന്റെ ഹൃദയത്തെ അലിയിക്കാനും വിശാലമാക്കി ആ മനുഷ്യനെ കൊണ്ട് പ്രവാചകന് വേണ്ടി പ്രാർത്ഥിപ്പിക്കാനായി പ്രവാചകന് സാധിച്ചത് പ്രവാചകന്റെ ഹൃദയം ഇങ്ങനെ വിശാലമായി തുറന്നു കൊടുത്തത് കൊണ്ടാണ്. പള്ളിയിൽ അങ്ങനെ ഒരു വിഷയം നടന്നപ്പോൾ ആ നേതാവ് എടുത്ത തീരുമാനം ആ മനുഷ്യനെ വിരട്ടാനോ തിരുത്താനോ ആക്രമിക്കാനോ അല്ലായിരുന്നു, ആ മനുഷ്യനെ ഒരു ഉപാധിയുമില്ലാതെ സ്വീകരിക്കാനായിരുന്നു. ആ മനുഷ്യൻ തന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ ഒരു തെറ്റിനെ ഒരു മുൻവിധിയുമില്ലാതെ പരിപൂർണമായി സ്വീകരിച്ച് ആ തെറ്റിനെ ഹൃദയം കൊണ്ട് തിരുത്താൻ കഴിഞ്ഞിടത്താണ് നമ്മുടെ പ്രവാചകൻ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. നമ്മളൊക്കെ പ്രവാചകൻ ചെയ്ത നടപടികൾ ജീവിതത്തിൽ പകർത്താനും പ്രവാചകനെ സ്നേഹിക്കാനും ഒക്കെ തിരക്ക് കൂട്ടുന്നവരാണ്. ആ തിരക്കിനിടയിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു വിഷയം, വ്യത്യസ്തമായി ചിന്തിക്കുന്ന മനുഷ്യരെ ഉപാധികളില്ലാതെ സ്വീകരിക്കാൻ പറ്റുന്നൊരു നടപടിയായിരുന്നു പ്രവാചകൻ തന്റെ ജീവിതത്തിൽ ഉടനീളം നമ്മുടെ മുന്നിൽ ആവിഷ്കരിച്ചത്. മുന്നിലുള്ള മനുഷ്യരെ എങ്ങനെയാണോ അങ്ങനെ സ്വീകരിക്കുന്നിടത്താണ് പ്രവാചകനെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും പ്രവാചകനെ കുറിച്ചുള്ള ചിന്തകളും ഓർമ്മകളും നമ്മളിലുള്ളിലെ ഏറ്റവും നല്ല മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന് മനുഷ്യനായി ആവിഷ്കരിക്കാനുള്ള ഒരവസ്ഥ.